നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുഴിമന്തിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഹോട്ടൽ പാചകക്കാരനെ അറസ്റ്റ് ചെയ്തു. തോടുകളെയും ജലാശയങ്ങളെയും വീണ്ടെടുക്കുന്നതിനായി നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടം കൊരട്ടി പഞ്ചായത്തിൽ തുടക്കമായി. P K Sankarankutty Vaidyar, Chalakudy merchants youth വിംഗിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന ശ്രീ ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ അനുസ്മരണം നടത്തി. കൊടകര ഷഷ്ടി കോർഡിനേഷൻ കമ്മിറ്റി പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിലൊരുക്കിയ ദീപാലങ്കാര പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. ഒല്ലൂർ സി ഐ ഫർഷാദിന് കുത്തേറ്റു. കാപ്പ കേസിലെ പ്രതി പടവരാട് സ്വദേശി എളവള്ളി വീട്ടിൽ അനന്തുമാരി എന്ന സ്ഥിരം കുറ്റവാളിയാണ് സി ഐയെ ആക്രമിച്ചത്. ചിറങ്ങര അടിപ്പാത നിർമ്മാണം കൊരട്ടി പഞ്ചായത്ത് അധികൃതർ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായില്ല. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നൂതന പദ്ധതി മൊബൈൽ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമായി. ചെങ്ങാലൂർ ജി എൽ പി എസിൽ നിർമ്മിച്ച toilet block K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ചു. വിശദമായ വാർത്തയിലേക്ക്. കുഴിമന്തിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഹോട്ടൽ പാചകക്കാരനെ അറസ്റ്റ് ചെയ്തു. പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിലെ കുഴിമന്തി പാചകം ചെയ്ത വെസ്റ്റ് ബംഗാൾ സ്വദേശി മജ്ഹാർ ആലമിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായവരുടെ എണ്ണം മൂന്നായി. ഹോട്ടൽ നടത്തിപ്പുകാരായ റഫീഖ്, അസ്വീർ എന്നിവരെ കഴിഞ്ഞയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പെരിഞ്ഞനം കുറ്റിലക്കടവ് രായമ്മരക്കാർ വീട്ടിൽ ഉസൈബയാണ് വിഷബാധയേറ്റ് മരിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം പേർക്കാണ് അന്ന് ഭക്ഷ്യവിഷബാധയേറ്റത്. സംഭവത്തിന് ശേഷം പോലീസും ആരോഗ്യ വിഭാഗവും ചേർന്ന് ഹോട്ടൽ അടപ്പിക്കുകയും നടത്തിപ്പുകാർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. Kaipamangalam police inspector M Shajahan, S ഐമാരായ സൂരജ്, ജെയ്സൺ, ബിജു, ജ്യോതിഷ് എന്നിവർ ചേർന്നാണ് മജ്ഹർ ആലത്തെ എറണാകുളത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു.
നീരൊഴുക്ക് തടസ്സപ്പെട്ടതും വെള്ളക്കെട്ടിന് കാരണമാകുന്നതുമായ തോടുകളെയും ജലാശയങ്ങളെയും വീണ്ടെടുക്കുന്നതിനായി നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടം കൊരട്ടി പഞ്ചായത്തിൽ തുടക്കമായി. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് ഹരിത കേരളം മിഷന്റെ നീർച്ചാലുകളുടെ പുനർജീവനത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പെരുമ്പിത്തോട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുമാരി ബാലൻ അധ്യക്ഷത വഹിച്ചു. മണ്ണെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രകൃതി ചൂഷണം കാരണം നമ്മുടെ തോടുകളും ജലാശയങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രകൃതിയും പുഴകളും നിലനിർത്തണമെന്ന ലക്ഷ്യത്തോടെ ഹരിത കേരളം മിഷൻ ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിക്ക് രൂപം കൊടുത്തത്. പുഴ, തോട് എന്നിവയെ വീണ്ടെടുക്കുക, തീരങ്ങൾ വീണ്ടെടുക്കുക, തീരങ്ങളിലെ നിർമ്മാണ പ്രവർത്തനം തടയുക, സ്വാഭാവിക ഒഴുക്ക് സ്ഥാപിതമാക്കുക, തോട് മലിനമാക്കാതിരിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate K R Sumesh, panchayat തൊഴിലുറപ്പ് accredited engineer Haritha Lakshmi, Sreeja Rajan, Haritha Keralam mission resource person Tinu Antony, തൊഴിലുറപ്പ് മേറ്റ് രജനി കെ കെ, തൊഴിലുറപ്പ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവും പതിനാറ് വർഷത്തോളം സംഘടനയുടെ പ്രസിഡന്റുമായിരുന്ന ശ്രീ പി കെ ശങ്കരൻകുട്ടി വൈദ്യർ, ചാലക്കുടി മെർച്ചന്റ്സ് യൂത്ത് വിംഗിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന ശ്രീ ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ അനുസ്മരണം നടത്തി. മെർച്ചന്റ്സ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളിയുടെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ യോഗം K V V E S ജില്ലാ ട്രഷററും മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ശ്രീ ജോയ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കൊളത്താപ്പിള്ളി നന്ദിയും പറഞ്ഞ യോഗത്തിൽ ഗോവിന്ദൻകുട്ടി N A, Davis Veliyath, Joby Meledath, Raison Alukka, Joy Panikkulam, Antony P V, Anto Erinjeri, Basheer E T, youth wing ജില്ലാ vice president Kiran Shanmughan, youth wing secretary Manish M M, treasurer Praveen Kumar P S, വനിതാ wing president Sindhu Babu, secretary Neeba Rajesh, committee അംഗങ്ങളായ ജോസ് ഫ്രാൻസിസ്, ബാബു മേലേടത്ത്, ബെന്നി കെ ഡി, മധുസൂദനൻ, സെബാസ്റ്റ്യൻ പൊട്ടയ്ക്കൽ, ഷിജു എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അത്രയും ആത്മബന്ധമുള്ള ഒരു ആളാണ് ശങ്കരൻകുട്ടി വൈദ്യർ. ഏതൊരു യോഗത്തിനും തുടങ്ങുന്നതിന് മുന്നേ ശങ്കരൻകുട്ടി വൈദ്യരെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് അല്ലെങ്കിൽ പ്രവർത്തനമാണ് പ്രസിഡന്റ് ചെയ്യാറ്. അപ്പൊ ഇന്നത്തെ ഇരുപത്തഞ്ച് വർഷമാകുകയാണ് ആ, ശങ്കരൻകുട്ടി വൈദ്യരുടെ നിര്യാണത്തിൽ. അപ്പൊ അനുശോചനം രേഖപ്പെടുത്തുന്നതിനും നമ്മളോട് ആ, അപ്പൊ ശങ്കരൻകുട്ടി വൈദ്യരെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
കൊടകര ഷഷ്ടി കോർഡിനേഷൻ കമ്മിറ്റി പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ ഒരുക്കിയ ദീപാലങ്കാര പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം K K Ramachandran M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. ഷഷ്ടി കോർഡിനേഷൻ കമ്മിറ്റി കൊടകര മേൽപ്പാലം ജംഗ്ഷനിൽ ഒരുക്കിയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. പി ആർ പ്രസാദൻ, ഡി നിർമ്മൽ എന്നിവർ പ്രസംഗിച്ചു.
ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ ക്ഷേത്ര മൈതാനിയിൽ ഒരു ബഹുനില പന്തൽ, വളരെ മനോഹരമായ ഒരു പന്തൽ ഇപ്പോൾ ഇവിടെ ഒരുങ്ങുകയാണ്.
ഒല്ലൂർ സി ഐ ഫർഷാദിന് കുത്തേറ്റു. കാപ്പ കേസിലെ പ്രതി പടവനാട് സ്വദേശി എളവള്ളി വീട്ടിൽ അനന്തുമാരി എന്ന സ്ഥിരം കുറ്റവാളിയാണ് സി ഐയെ ആക്രമിച്ചത്. കാപ്പ ചുമത്തിയിരിക്കുന്ന സ്ഥിരം കുറ്റവാളിയാണ് മാരിയെന്ന് വിളിക്കുന്ന അനന്തു. അഞ്ചേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഇയാളെ പിടിക്കാനെത്തിയപ്പോഴാണ് അനന്തു മാരി ആക്രമിച്ചത്. അനന്തുമാരി ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് പിന്നീട് പിടികൂടി. കയ്യിൽ കുത്തേറ്റ സി ഐയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികളെ പിടികൂടുന്നതിനിടെ മറ്റു പോലീസുകാർക്കും നേരിയ പരിക്കുണ്ട്. ദേശീയപാതയിൽ ചിറങ്ങര അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കൊരട്ടി പഞ്ചായത്ത് അധികൃതർ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായില്ല. ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ പങ്കെടുക്കുമെന്ന് പറഞ്ഞ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കാത്ത കാരണം യോഗത്തിൽ നിന്ന് ബി ജെ പി ഇറങ്ങിപ്പോയി. അടിപ്പാത നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരത്തിനാണെന്നും ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന തരത്തിലുള്ള അടിപ്പാത നിർമ്മിക്കുവാൻ അനുവദിക്കില്ലെന്നും ഉയരം കൂട്ടുന്നതുവരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് പറഞ്ഞു.
ഈ അടിപ്പാതയുടെ മുകൾ വശം ലെങ്ത് പറയണത് ആദ്യത്തെ സർവേയിൽ വന്നത് ഒന്ന് ഒരു കിലോമീറ്റർ എട്ട് ഒന്ന് പോയിന്റ് എട്ട് എന്നാണ്. ഇപ്പോൾ ഒന്ന് പോയിന്റ് രണ്ട്. ഇപ്പോൾ അത് പറയണത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അറുപത് മീറ്റർ ഇതുള്ളൂ എന്ന് പറയണത്. അപ്പോൾ എങ്ങനെ ഈ ഇത് കുറഞ്ഞു? അപ്പോൾ ഈ ഹൈറ്റ് കുറയും തോറും ഈ ഇതിൻ്റെ ലെങ്ത് കുറച്ച് ഈ കോൺട്രാക്ടർക്ക് ലാഭം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഈ ആസൂത്രണം ചെയ്തത്.
പഞ്ചായത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ ദേശീയപാത authority assistant project director Biju കാര്യങ്ങൾ വിശദീകരിച്ചു. നിലവിലെ ദേശീയപാത അതോറിറ്റിയുടെ കണക്ക് പ്രകാരമുള്ള എല്ലാ വാഹനങ്ങളും നിലവിലെ അടിപ്പാതയിലൂടെ കടന്നു പോകുമെന്നും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾക്കും മറ്റും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് അടിയന്തരമായി പരിഹാരം കാണുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിലവിൽ പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗത്തെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രം പുതിയ ജോലികൾ ആരംഭിച്ചാൽ മതിയെന്നും നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ അവസാനിപ്പിച്ചില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുമെന്നും മെർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ panchayat president P C Biju, vice president Shiny Shaji, സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, മറ്റ് ജനപ്രതിനിധികൾ, മെർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.
അടിപ്പാത നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരത്തിനാണെന്നും ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന തരത്തിലുള്ള അടിപ്പാത നിർമ്മിക്കുവാൻ അനുവദിക്കില്ലെന്നും ഉയരം കൂട്ടുന്നതുവരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് പറഞ്ഞു. അന്തിമ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്ത യോഗം വെറും പ്രഹസനമാണെന്ന് ആരോപിച്ച് ബി ജെ പി കൊരട്ടി മണ്ഡലം president Sajeev Pallath, general secretary T S Mukesh, panchayat അംഗം പി ജി സത്യപാലൻ, ഡെന്നി ജോസ് വെളിയത്ത്, നിശാന്ത് അതിയാരത്ത്, മനോജ് തിരുമുടിക്കുന്ന് എന്നിവർ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നൂതന പദ്ധതി മൊബൈൽ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമായി. Puthukkad M L A K K Ramachandran പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. Block panchayat president M R Ranjith മുഖ്യാതിഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതിയുടെ നടത്തിപ്പ് ഹരിതകർമ്മ സേനയ്ക്കാണ്. കുറഞ്ഞ ചെലവിൽ ആധുനിക രീതിയിലുള്ള ഗ്യാസ് ചേംബർ ക്രിമിറ്റോറിയം ഇനി മുതൽ വീട്ടുമുറ്റത്തെത്തും. ഇരുപത്തിനാല് മണിക്കൂറും പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സമീപ പഞ്ചായത്തുകൾക്കും സേവനം ലഭ്യമാണ്. പഞ്ചായത്ത് പ്രദേശത്ത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. മൊബൈൽ ക്രിമിറ്റോറിയം ആവശ്യങ്ങൾക്ക് എട്ട് ആറ് പൂജ്യം ആറ് ആറ് ഒന്ന് ഒൻപത് രണ്ട് ആറ് മൂന്ന് എന്ന മൊബൈൽ നമ്പറിൽ വിളിക്കുക. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി Chengaloor G L P S എസിൽ നിർമ്മിച്ച toilet block K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ഏഴര ലക്ഷം രൂപ ചിലവിലാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചത്. Kodakara block panchayat president M R Ranjith അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് മുഖ്യാതിഥിയായി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് Irinjalakuda B J P parliamentary party leader Santhosh Boban തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ചു. കൂടൽമാണിക്യം ക്ഷേത്രത്തിന് കിഴക്കേ നടയിലാണ് സന്തോഷ് ബോബൻ തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ചത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് തുടങ്ങിയ ന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായ പീഡനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് താൻ തല മുണ്ഡനം ചെയ്യുന്നതെന്നും സന്തോഷ് ബോബൻ പറഞ്ഞു. ബി ജെ പി കൗൺസിലർമാരായ അമ്പിളി ജയൻ, സ്മിത കൃഷ്ണകുമാർ എന്നിവരും സന്തോഷ് ബോബന്റെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സന്നിഹിതരായിരുന്നു.
അയൽ രാജ്യമായ ഭാരതത്തിൻ്റെ ഇടപെടൽ മൂലം സ്വതന്ത്രരാഷ്ട്രമായ ബംഗ്ലാദേശിൽ അവിടുത്തെ എട്ട് ശതമാനത്തോളം വരുന്ന മതന്യൂനപക്ഷങ്ങൾ ഇന്ന് ക്രൂരമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുഴിമന്തിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ഹോട്ടൽ പാചകക്കാരനെ അറസ്റ്റ് ചെയ്തു. തോടുകളെയും ജലാശയങ്ങളെയും വീണ്ടെടുക്കുന്നതിനായി നടക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടം കൊരട്ടി പഞ്ചായത്തിൽ തുടക്കമായി. P K Sankarankutty Vaidyar, Chalakudy merchants youth വിംഗിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന ശ്രീ ജോസ് പെല്ലിശ്ശേരി എന്നിവരുടെ അനുസ്മരണം നടത്തി. കൊടകര ഷഷ്ടി കോർഡിനേഷൻ കമ്മിറ്റി പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിലൊരുക്കിയ ദീപാലങ്കാര പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. ഒല്ലൂർ സി ഐ ഫർഷാദിന് കുത്തേറ്റു. കാപ്പ കേസിലെ പ്രതി പടവരാട് സ്വദേശി എളവള്ളി വീട്ടിൽ അനന്തുമാരി എന്ന സ്ഥിരം കുറ്റവാളിയാണ് സി ഐയെ ആക്രമിച്ചത്. ചിറങ്ങര അടിപ്പാത നിർമ്മാണം കൊരട്ടി പഞ്ചായത്ത് അധികൃതർ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായില്ല. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നൂതന പദ്ധതി മൊബൈൽ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമായി. ചെങ്ങാലൂർ ജി എൽ പി എസിൽ നിർമ്മിച്ച toilet block K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് തല മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.